Hi dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha Spicy Tasty World. ഇന്നത്തെ നമ്മുടെ കിച്ചണിൽ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ളൊരു മുറുക്കാണ് തയ്യാറാക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റിയും കുറേ മാസങ്ങളോളം നമുക്ക് സൂക്ഷിച്ച് വെക്കുകയും നമുക്ക് ജേർണിയിലൊക്കെ കൊണ്ടുപോകാനും പറ്റിയ ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുറുക്കാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടുള്ളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ളൊരു മുറുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനായി നമുക്കൊരു ബൗളിലോട്ട് ഒരു മുക്കാൽ cup three by fourth cup of നമ്മുടെ ഉഴുന്ന് പരിപ്പ് എടുക്കാം കേട്ടോ. ആ ഉഴുന്ന് പരിപ്പ് നമ്മുടെ ബൗളിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഒരു ആവശ്യാനുസരിച്ച് വെള്ളം ചേർത്ത് ഒരു മൂന്നാലഞ്ച് തവണ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിരുമ്മി തിരുമ്മി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഉഴുന്ന് പരിപ്പ് ഇവിടെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്തതിന് ശേഷം കുക്കറിലോട്ട് ഞാൻ ഈ ഒരു ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുക്കാൽ കപ്പ് ഉഴുന്ന് പരിപ്പിന് ഒന്നര കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയും ലിറ്റിട്ട് ക്ലോസ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു നാല് ടു അഞ്ച് വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മാവൊന്ന് റെഡിയാക്കാം കേട്ടോ. അതിനായി ഒരു വലിയ ബേസണിലോട്ട് ഒരു രണ്ട് കപ്പ് നമ്മുടെ പത്തിരി ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്നത് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഒരു ഒരു ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ കറുത്ത എള്ള്, ബ്ലാക്ക് സെസം സീഡ്സ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബ്ലാക്ക് അതായത് കറുത്ത എള്ളില്ലെങ്കിൽ വൈറ്റ് എള്ള എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഫ്രിഡ്ജിലുള്ള നല്ല തണുത്ത ബട്ടറാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരിപ്പൊടിയിലോട്ട് ബട്ടർ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നിടം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാവ് ഇവിടെ നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ കുക്കർ ഇവിടെ നാലഞ്ച് വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ ഈ ഒരു ഉഴുന്ന് പരിപ്പ് ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഒരു മിക്സി ജാറിലോട്ട് ചേർത്ത് ആവശ്യമനുസരിച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊരു ഫൈൻ പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അധികം ലൂസും അല്ല, ഏകദേശം ഈ ഒരു ടെക്സ്ചറിലാണ് നമ്മൾ ആവശ്യമനുസരിച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിരിക്കുന്നത്. അധികം ലൂസാവാൻ പാടില്ല, ഈ ഒരു ടെക്സ്ചറിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടിയിലോട്ട് നമ്മുടെ ഈ ഒരു അരച്ച് വെച്ചിരിക്കുന്ന ഉഴുന്നിൻ്റെ മിശ്രിതം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ ഉഴുന്ന് എല്ലാം നന്നായിട്ട് അരിപ്പൊടിയിലോട്ട് മിക്സ് ചെയ്ത് നല്ലൊരു സോഫ്റ്റ് ഡോ ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് ഒന്ന് ഡോ പോലെ കുഴച്ചെടുക്കാം. ആദ്യം നമുക്ക് നന്നായിട്ട് ആ ഉഴുന്ന് പരിപ്പിൽ യോജിച്ച് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് നീഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഒരു ഇത്തിരി വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു രണ്ട് ടു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് ഞാനിവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് നമ്മുടെ ആ ഒരു മാവ് ഈ ഒരു പരുവത്തിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതേപോലെ നന്നായിട്ടൊന്ന് നീഡ് ചെയ്തതിന് ശേഷം ദാ ഏകദേശം ഈ ഒരു സോഫ്റ്റ്നെസ്സിലാണ് നമ്മുടെ മാവ് കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ഒരു ലിഡിറ്റ് ക്ലോസ് ചെയ്ത് ഈ ഒരു മാവ് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്ന ആ മെഷീൻ എടുക്കാം കേട്ടോ. അതിൽ ആ കുറേ അച്ച്, അതായത് ചില്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഏത് ചില്ലാണ് നിങ്ങൾക്ക് താല്പര്യം മുറുക്കുണ്ടാക്കുന്ന ആ ചില്ലെടുക്കാം കേട്ടോ. ഇതുപോലെ കുറേ ചെറിയ ചെറിയ ഹോൾസൊക്കെ ഉള്ളതുണ്ട്. ഞാനിവിടെ ഈ ഒരു മൂന്ന് സ്റ്റാർ ഉള്ളതാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ആ ഒരു അച്ചിൻ്റെ ആ ഒരു മോൾഡും ആ ഒരു എന്താ പറയുക ആ ഒരു ചില്ല് എല്ലാം നന്നായിട്ടൊന്ന് ഓയിലിട്ട് നന്നായിട്ടൊന്ന് ഒരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. നമ്മുടെ മൗൾഡ് ഇവിടെ നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ബട്ടർ പേപ്പർ, വാഴയില അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പേപ്പറോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് താല്പര്യമുള്ളതുപോലെ എടുക്കാം. പ്ലാസ്റ്റിക് എടുക്കുന്നതിനെക്കാട്ടി ഭേദം നമ്മുടെ വാഴയില എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഇവിടെ ബട്ടർ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു മാവ് നമുക്ക് കുറച്ച് ഭാഗം നമുക്ക് ഇതുപോലെ എടുത്തതിന് ശേഷം ചെറിയൊരു സിലിണ്ടറിക്കൽ ഫോമിൽ ഒന്ന് റോൾ ചെയ്ത് നമുക്ക് ഇതുപോലെ എടുത്തതിന് ശേഷം മൗൾഡിലോട്ട് നിറയെ നമുക്ക് ഇതേ രീതിയിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ആ മൗൾഡിൻ്റെ ലിഡ് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്ലോസ് ചെയ്തതിന് ശേഷം ആ ഒരു ബട്ടർ പേപ്പറിലോട്ട് നമ്മുടെ ആ ഒരു മൗൾഡ് നന്നായിട്ടൊന്ന് തിരിച്ചിട്ട് ഇതേ രീതിയിൽ ജസ്റ്റ് ഒന്ന് ആ ഷേപ്പൊന്നും വരുത്തൊന്നുമില്ല, ജസ്റ്റ് സാധാരണ മുറുക്ക് ജസ്റ്റ് ഒന്ന് സിംപ്ലിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾ ചില സമയത്ത് പാക്കറ്റിലൊക്കെ വാങ്ങാൻ ഈ ഒരു സ്റ്റൈലിൽ കിട്ടില്ലേ, അതുപോലെയാണ് ജസ്റ്റ് ഒന്ന് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റാർ പോലെ വട്ടത്തിൽ റൗണ്ട് മുറുക്ക് വേണമെങ്കിൽ ആ ഒരു ഒറ്റ സ്റ്റാർ ഉള്ളത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ മുറുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ സിംപ്ലിയാണ് തയ്യാറാക്കുന്നത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചുറ്റി ചുറ്റി നമുക്ക് ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുറുക്ക് ഇവിടെ ഓൾമോസ്റ്റ് ഒരു മൂന്നാലഞ്ചെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താലോ. അതിനായിട്ട് നമുക്കൊരു കടായിൽ ആവശ്യാനുസരിച്ച് ഓയിൽ ചേർത്ത് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ഓയിലൊന്ന് ചൂടായതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലോട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഓരോ മുറുക്ക് നമ്മുടെ ഓയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഓയിലോട്ട് ചേർത്ത് ഒരു രണ്ട് സെക്കൻഡിന് ശേഷം നമുക്കൊരു സ്പൂൺ അല്ലെങ്കിൽ സ്പാച്ചുല ഉപയോഗിച്ച് ഇത് പതുക്കെ ഒന്ന് മറിച്ച് കൊടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും, അതായത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടും. അധികം ഒന്ന് dark shade, dark golden shade ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു ലൈറ്റ് ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്ന ആ ഒരു സമയം വരെ നമുക്ക് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓയിലിൽ നിന്ന് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് സ്ട്രെയിനറിലോട്ട് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നോക്കിക്കോളൂ, നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതേ സെയിം രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള മുറുക്കും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റിയും നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു നമ്മുടെ മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് ഞാൻ ആദ്യം ഇവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസത്തേക്ക് നമുക്ക് ധാരാളം യൂസ് ചെയ്യാം കേട്ടോ. അധികം നമുക്ക് വെക്കില്ല, കാരണം കുട്ടികൾ ഇത് കയറി നിറങ്ങി എപ്പോഴും കഴിച്ചു പോകും കേട്ടോ. നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ട്, നല്ല ക്രിസ്പിയാണ്. നമുക്ക് കഴിച്ചാൽ പൊട്ടുന്ന ആ ഒരു ടെക്സ്ചറിലാണ് നമ്മുടെ ഈ ഒരു മുറുക്ക് റെഡി ആയിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമ്മുടെ ഇന്നത്തെ ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു മുറുക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha spicy tasty world ചാനലൊന്ന് follow and സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.